ഞങ്ങളുടെ പ്രിയപ്പെട്ട ആദരണീയനായ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യാപിപ്പിക്കുന്നതിനുമായി കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്ന ബൃഹത് പദ്ധതിയാണ് വിവിധ ജില്ലകളിലുള്ള മില്ലറ്റ് കഫേകളുടെ സ്ഥാപനം. കേരളീയരുടെ പൊതുഭക്ഷണ രീതിക്ക് ബദലായി ചെറുധാന്യങ്ങൾ ആഹാരത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പ് മില്ലറ്റ് കഫേസ് ആരംഭിച്ചിരിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളാൽ ക്ലേശിക്കുന്ന മലയാളികൾക്ക് പഴയകാല ഭക്ഷണ രീതികളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടവും തിരിച്ചുവരവിനുള്ള അവസരവും മാത്രമല്ല, മറിച്ച് ന്യൂട്രി സീരിയൽസ് അഥവാ സൂപ്പർ ഫുഡ്സ് എന്നറിയപ്പെടുന്ന ചെറുധാന്യങ്ങൾ അവയുടെ പൂർണ്ണ ഗുണങ്ങളോടുകൂടി പുതുതലമുറയ്ക്ക് കൈമാറുവാനുള്ള നൂതന കഫേ എന്ന മുഖമുദ്രയായി തീർന്നിരിക്കുകയാണ് നമ്മുടെ മില്ലറ്റ് കഫേസ്. തൃക്കാക്കര നഗരസഭാ കൃഷിഭവന്റെ കീഴിലെ ശ്രീ മനു ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബെറ്റർ ചോയ്സ് കൃഷിക്കൂട്ടമാണ് മില്ലോസ് എന്ന പേരിൽ മില്ലറ്റ് കഫേ ആരംഭിച്ചിരിക്കുന്നത്.
കാലത്ത് നമ്മുടെ നാട്ടിൽ മിക്കവാറും എല്ലാവരും അല്ലെങ്കിൽ ഏറെക്കുറെ ഭൂരിപക്ഷം പേർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭക്ഷണങ്ങളിൽ ഒന്നായിരുന്നു ഇപ്പോൾ ഈ മില്ലറ്റ് എന്നൊക്കെയുള്ള ഘനഗംഭീരമായ പേരിൽ ഇപ്പോൾ പറയുന്ന ഈ ചെറുധാന്യങ്ങൾ എന്നുള്ളത്. അത് നമ്മുടെ അധ്യക്ഷ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കുമായിരുന്നു. പഞ്ഞിപ്പുല്ലെന്നും പഞ്ഞപ്പുല്ലെന്നും ഒക്കെ ഉള്ള പേരുകൾ അറിയപ്പെടുമായിരുന്നു. സാധാരണഗതിയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരായിരുന്നു. ചോറുണ്ണാൻ അല്ലെങ്കിൽ അരി വാങ്ങിച്ച് വെക്കാൻ നിർവാഹമില്ലാത്തതിൻ്റെയും നിവൃത്തിയില്ലാത്തതിൻ്റെയും പേരിൽ കൂടുതലായി ആ സാധാരണക്കാരായ മനുഷ്യർ, ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ട മനുഷ്യർ, അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഏറ്റവും പ്രധാന ഇതായിരുന്നു.
ആ പ്രയാസങ്ങളൊക്കെ മാറിയപ്പോഴേക്കും നമ്മൾ വിചാരിച്ചു, ഓ, അരി വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാൾ വലിയ കാര്യം വേറെ ഇല്ല എന്ന് പറഞ്ഞ് എല്ലാവരും അതിലേക്ക് മാറി. അങ്ങനെ മാറി നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ചോറുണ്ണുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് വരുന്നില്ല. എനിക്കൊക്കെ എന്റെയൊക്കെ ഒരു ബാല്യകാലത്ത് ഒരു ചോറിന്റെ ഒരു വറ്റ്, എന്റെ നാട്ടിൽ പറഞ്ഞ വറ്റെന്നാണ്, ഒരു വറ്റ് താഴെ വീണാൽ അതെടുത്ത് ഗ്ലാസ്സിലെ വെള്ളത്തിൽ മുക്കി അതെടുത്ത് കഴിക്കാൻ അമ്മ നിർബന്ധിക്കും. അങ്ങനെ താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ പട്ടിണിയും പ്രാരാബ്ദവും വീണ്ടും ഉണ്ടാവും, മഹാലക്ഷ്മിയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയും പേടിപ്പിച്ചും അമ്മ പറയുമ്പോൾ അമ്മയ്ക്കങ്ങനെ വെറുതെ ഉമ്മാക്കിയെ കാണിച്ച് പേടിപ്പെടുത്തുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പേടിപ്പെടുത്തുകയായിരുന്നില്ല. നാളെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എന്നുള്ള വലിയ ഒരു ആഗ്രഹത്തോടുകൂടിയാണ് അമ്മ, എന്റെ അമ്മ മാത്രമല്ല അമ്മമാർ അങ്ങനെ മക്കളെ കൊണ്ട് ചെയ്യിച്ചിരുന്നത്. ഇന്ന് ഒരമ്മയ്ക്കും അത് ശ്രദ്ധിക്കാൻ സമയവുമില്ല, ഒരു മക്കളും അത് കാര്യത്തിൽ എടുക്കുന്നുമില്ല. നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ സദ്യ നോക്കുക, ഒരു നാലിലൊന്നെങ്കിലും വേസ്റ്റ് കുഴിക്കകത്തേക്കാണ് പോകുന്നത്. ഒരിലയിൽ വിളമ്പി വെക്കുന്നത് മിക്കവാറും പകുതിയൊന്നും ഞാൻ പറയുന്നില്ല, നാലിലൊന്നെങ്കിലും വേസ്റ്റാണ്, മാലിന്യത്തിന്റെ പട്ടികയിലേക്ക് കൊണ്ടു കൊടുക്കുകയാണ്. ഭക്ഷണം അതേ സമയത്ത് തന്നെ കേടാവുമ്പോഴല്ല, കേടാവാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണത്തെ മാലിന്യത്തിലേക്ക് മാറ്റുന്ന ഒരു വിഭാഗം മലയാളി അല്ലാതെ വേറെ ആരെങ്കിലും കാണുമെന്ന് തോന്നുന്നതേയില്ല. എന്നിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് വലിയ പ്രസംഗമൊക്കെ നടത്തുകയും ചെയ്യും. ഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇതൊക്കെ നമ്മൾ വേണമെങ്കിൽ നെടുങ്കൻ വർത്താനം പറഞ്ഞു. എത്രയോ പേരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇത് ഉണ്ടാവുന്നതെന്നോ ഇതിന്റെ ബുദ്ധിമുട്ടുള്ളതിന്റെ ആളുകളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുകയില്ല. ഏത് സദ്യ കണ്ടാലും നമ്മൾ ആ കാണുന്ന ഇടങ്ങളിൽ ഭക്ഷണം വേസ്റ്റാക്കുന്ന അല്ലെങ്കിൽ മാലിന്യത്തിന്റെ കുപ്പയിലേക്ക് ഇടത്തേക്ക് കളയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്.